ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വീടിൻ്റെ ടെറസിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് എയർപോർട്ട്. തിരുവനന്തപുരത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഈ കാണുന്നുണ്ട്, ഇതാണ് ഞാൻ എപ്പോഴും പറയുന്ന ഞങ്ങളുടെ കണിയങ്കര ദേവീക്ഷേത്രം. ഇവിടെ നിന്ന് ഒരു മിനിറ്റ് പോലും നടക്കാനില്ല, അത്ര നടന്നിട്ട് ദേ ആ എയർപോർട്ടിനകത്താണ് ക്ഷേത്രം. കണ്ടോ, ഇങ്ങനെ വളച്ചിങ്ങനെ കെട്ടിയിരിക്കുന്നുണ്ടോ, അതിനകത്താണ് ക്ഷേത്രം. അങ്ങനെ ഹെലികോപ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാനും അഭിക്കുട്ടനും അമ്മയും കൂടെ. ഇവിടെ പണി നടക്കുകയാണ് എയർപോർട്ടിനകത്ത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ അങ്ങനെ എടുക്കാൻ പാടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇതേ കാണുന്ന റോഡ് കണ്ടോ, ആ റോഡ് വഴിയാണ് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് എയർപോർട്ടിനകത്തൂടെ കടന്നു പോകുമെന്ന് പറയില്ലേ, അത് ഇതിനകത്തൂടെയാണ് കടന്നു പോകുന്നത്. ആ അതേ വരികയാണ്. അങ്ങനെ അങ്ങനെ ദേ വരികയാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്ന് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. ദേ കണ്ടോ, അടുത്തത് വരികയാണ്. ദേ അവിടെ അമ്മയും അഭിക്കുട്ടനും ദേ നിൽക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ കുടയും പിടിച്ച് കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അടുത്തത് ദേ വരികയാണ്, മൂന്നാമത്തത്. അങ്ങനെ J C B J C B എന്ന് വിളിച്ച് അഭിക്കുട്ടൻ ഭയങ്കര ബഹളമാണ്. ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നമ്മുടെ പി എം നരേന്ദ്രമോദി വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്ന ദിവസമായിരുന്നു. Thank you.